വില്യാപ്പള്ളി ടൗണിൽ ആർ ജെ ഡി പ്രവർത്തകന് വെട്ടേറ്റു. R J D Villiappally panchayat joint secretary Manakkal Thazhakkuni M T K സുരേഷിനാണ് വെട്ടേറ്റത്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ആക്രമിച്ച പ്രതി ലാലു എന്ന ശ്യാംലാലിനെ നാട്ടുകാർ തിരിച്ചറിഞ്ഞു. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ സുരേഷിനെ വടകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്നിട്ടൊരു സുഹൃത്തുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിറകിൽ കൂടി വന്നിട്ട് ഈ ലാലു എന്ന് പറയുന്ന ആൾ വാളും കയ്യിലെടുത്തിട്ട് വാൾ വീശിയിട്ട് എന്നെ വെട്ടുവാണ്, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ മൂന്നാല് മാസം മുമ്പേ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ കുഴപ്പമുണ്ടാക്കി. വാളിൻ്റെ വെട്ടുമ്പോൾ ഞാൻ കൈ കൊണ്ട് തടുത്തുകൊണ്ട് ഇവിടെ അതിൻ്റെ കോ അതിൻ്റെ തെമ്പ് വന്നിട്ട് ഇവിടെയാണ് അടിച്ചത്. പിന്നെ ബേക്കിൽ അതിൻ്റെ ഇതുകൊണ്ട് അടിച്ച്, പക്ഷേ ബേക്കിൽ ചെറിയൊരു മുറിയേ ഉള്ളൂ. പിന്നെ കൈയിൻ്റെ ഇവിടെ, പിന്നെ കഴുത്തിന് ഇവിടെ അടിച്ചത് ആ വാളുകൊണ്ട് തന്നെ. അതുപോലെ അടിക്കുമ്പോൾ തിരിഞ്ഞു പോയതാണ്. വെട്ടും കഴുത്തിന് വെട്ടുമ്പോൾ തിരിഞ്ഞു പോയി, പിടി മൂർച്ചയുള്ള വായി ഇങ്ങനെയായിപ്പോയി ഇവിടെ.
മാസങ്ങൾക്ക് മുൻപ് ആർ ജെ ഡി യുവജന സംഘടനയുടെ വില്യാപ്പള്ളി കുളത്തൂരിലെ പഠന ക്യാമ്പിലെ വേദി തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ ലാലു എന്ന ശ്യാംലാലിനെതിരെ സുരേഷ് പരാതി നൽകിയിരുന്നു. എന്നാൽ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. സംഭവത്തിൽ ആർ ജെ ഡി സമരമുഖത്താണ്.
വില്യാപ്പള്ളി ടൗണിൽ വെച്ച് ആർ ജെ ഡിയുടെ വില്യാപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി എം ഡി കെ സുരേഷിനെ പുലേരു താഴക്കുനി ഷംലാൽ, ലാൽ എന്ന് വിളിക്കുന്ന ഷംലാൽ വലിയൊരു വടിവാൾ കൊണ്ട് വെട്ടി കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. പക്ഷെ വാളുകൊണ്ട് വെട്ടുമ്പോൾ കൈകൊണ്ട് തടഞ്ഞതിൻ്റെ ഫലമായി, വാള് നിലത്ത് വീണതിൻ്റെ ഫലമായി വളരെ മാരകമായ പരിക്ക് ഇന്ന് ഒഴിവാ ഒഴിവാക്കപ്പെട്ടു. പക്ഷെ ആ വാൾ വീണ്ടും എടുത്ത് അദ്ദേഹത്തിൻ്റെ തലക്ക് അടിച്ചു. അപ്പോൾ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്.
യഥാർത്ഥത്തിൽ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് യുവജനതയുടെയും വിദ്യാർത്ഥി ജനതയുടെയും വില്യാപ്പള്ളി പഞ്ചായത്ത് ക്യാമ്പ് നടക്കുന്നു. അതിന് തലേന്ന് രാത്രി അവിടെ പന്തലും കസേരകളുമൊക്കെ കത്തിച്ച ഒരു സംഭവം നടക്കുകയുണ്ടായി. അതിൽ കൃത്യമായും പ്രതിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട ആളാണ് ഈ ലാൽ. പോലീസുകാർ പോലീസ് സ്റ്റേഷൻ മാർച്ചടക്കം ആർ ജെ ഡിയുടെ ആളുകൾ നടത്തിയപ്പോൾ വ്യക്തമായി തെളിവുകൾ തരാ തരാമെങ്കിൽ പ്രതി അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി തെളിവ് കൊടുക്കുകയും ഈ പ്രതിയുടെ വീട് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. യഥാർത്ഥത്തിൽ അന്ന് ആ കേസ് ഗൗരവമായെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ പോലീസ് ഒരു നിസ്സംഗത കാണിച്ചതിൻ്റെ ഫലമായിട്ടാണ് അതിലെ പ്രതി വീണ്ടും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരെ അറ്റാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പോലീസിൻ്റെ അനാസ്ഥയാണ് ഈ സംഭവത്തിൻ്റെ സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, വില്യാപ്പള്ളിയിലെ ക്രമസമാധാനം തകർക്കാനുള്ള വലിയൊരു ഗൂഢാലോചന, പല ഓപ്പറേഷനിലും പങ്കെടുക്കുന്ന ഒരു പ്രതിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടും ഗൗരവമായി എടുത്തിട്ടില്ല. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടക്കം ഇതിനെ ഗൗരവമായി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതുപോലെ പല സമരമുഖങ്ങൾ തുറന്നിട്ടും പോലീസ് ഗൗരവമായി എടുക്കാത്തതിൻ്റെ പ്രതിഫലനമാണിത്. ഇന്ന് സംഭവം നടന്നപ്പോൾ വില്യാപ്പള്ളി ടൗണിൽ ആർ ജെ ഡിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടന്നു, പ്രതിഷേധ പ്രകടനം നടന്നു, റോഡ് ബ്ലോക്ക് ചെയ്തു, ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്ന് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ ഇതേവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അടിയന്തരമായും പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വില്യാപ്പള്ളി നേരത്തെ വർഷങ്ങൾക്ക് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ക്രമസമാധാനം തകർക്കാനുള്ള വർഗീയമായ വിഭജനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇത്തരം ചില ക്രിമിനലുകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്രിമിനൽ വൽക്കരണം അടിയന്തരമായി അവസാനിപ്പിക്കാനും പ്രതിയെ ഉടനെ അറസ്റ്റ് ചെയ്യാനും ആവശ്യമായ നടപടി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകണം എന്നാണ് അഭ്യർത്ഥന. അല്ലെങ്കിൽ ഞങ്ങൾ പുതിയ സമരമുഖവുമായി മുന്നോട്ട് വരും എന്ന മുന്നറിയിപ്പ് കൂടി നൽകാൻ ആഗ്രഹിക്കുന്നു.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.